ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ, വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. Vadakara store, railway station road, Vadakara.
Vadakara ജമാഅത്തെ ഇസ്ലാമി സൗഹൃദ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. വടകര ശാന്തി സെന്ററിൽ നടന്ന പരിപാടിയിൽ ജില്ലാ പ്രസിഡന്റ് ഫൈസൽ പൈങ്ങോട്ടായി അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരനും പ്രഭാഷകനുമായ ടി പി മുഹമ്മദ് ഷമീം ഇഫ്താർ സന്ദേശം നൽകി. സൗഹൃദവും സഹവർത്തിത്വവും കാത്തുസൂക്ഷിക്കുന്നതിലൂടെ ബന്ധങ്ങൾ ദൃഢമാകുമെന്നും ബന്ധങ്ങളുടെ ദൃഢതയിലൂടെ ലഹരിയുടെ ലോകത്തു നിന്നും സമൂഹത്തെ മോചിപ്പിക്കാൻ കഴിയുമെന്നും നഷ്ടപ്പെട്ടതിനെ തിരിച്ചുപിടിക്കാൻ നമുക്ക് കഴിയണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇത് ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടന കുറെ കൊല്ലങ്ങളായിട്ട് ചെയ്തു വരുന്നതാണ്. അത് ചിലപ്പോൾ ഓണത്തിന്റെയും വിഷുവിന്റെയും, ജമാഅത്തെ ഇസ്ലാമി ഒരു മുസ്ലിം ഓർഗനൈസേഷനാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ എന്നാൽ ഓണത്തിന്റെയും വിഷുവിന്റെയും ക്രിസ്മസിന്റെയും സന്ദർഭത്തിൽ പോലും ജമാഅത്തെ ഇസ്ലാമി തന്നെ സൗഹൃദ സദസ്സുകൾ സംഘടിപ്പിച്ചാണ്. അപ്പൊ അത് ആ സൗഹൃദത്തിന്റെ ഒരു പ്രാധാന്യം കണ്ടുകൊണ്ടാണ്. പരസ്പര ബന്ധം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമാണ്, ഇന്നത്തെ കാലത്ത് ഏറ്റവും മൂല്യവത്തായിട്ടുള്ള ഒരു ആശയമാണ് എന്നൊരു തിരിച്ചറിവ് കാരണമാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമാണ് ഇന്നിവിടെ നടക്കുന്ന ഈ പരിപാടി. അപ്പൊ നമ്മളെല്ലാവരും പരസ്പരം സുഹൃത്തുക്കളാവുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ, അങ്ങനെ സുഹൃത്തുക്കളാവുന്നതിന്റെ ഏറ്റവും നല്ല വഴിയാണ് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. ഒരുമിച്ചിരുന്നുള്ള ഭക്ഷണം വിപ്ലവ പ്രവർത്തനമായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. പന്തിഭോജനം എന്നത് ഒരു കാലത്ത് കേരളത്തിലെ സാമൂഹിക നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ ഒരു പ്രധാന പരിപാടിയായിരുന്നു. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അന്നത്തെ അവസ്ഥയെ സംബന്ധിച്ച് പറയാറുണ്ടല്ലോ, തൊട്ടുകൂടാത്തവർ തീണ്ടിക്കൂടാത്തവർ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ആ തീണ്ടലും തൊടിയിലും ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് അതിനെ മറികടക്കുവാൻ അന്നത്തെ സാംസ്കാരിക സാമൂഹിക നവോത്ഥാന നായകന്മാർ കണ്ടിട്ടുള്ളൊരു വഴിയാണ് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. അങ്ങനെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതോടുകൂടി അവർക്കിടയിലുള്ള എല്ലാ വൈജാത്യങ്ങളും ഇല്ലാതാവുക, വിവേചനമില്ലാതാവുക. ഇന്നിപ്പോ നമുക്കിടയിലുള്ളത് വിവേചനമല്ല, നമുക്കിടയിൽ ബന്ധങ്ങളുടെ ഒരു ദൃഢത കുറവാണ്. ആ ഒരു ദൃഢതയെ ഒന്നുകൂടി ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോഴും നമ്മൾ ഈ പിന്നെ ഒരു ഒരു ഫ്രണ്ട്സ് സർക്കിൾ എന്നൊക്കെ പറയാവുന്ന ഒരു ഘടന ഇവിടെ രൂപപ്പെടുത്തിയെടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്. അങ്ങനെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഒരുമിച്ച് ഭക്ഷണം മാത്രമല്ല, പലതരം വികാരങ്ങളും നമുക്ക് കൈമാറാൻ പറ്റും. നമ്മളറിയാതെ, ചിലപ്പോൾ നമ്മളറിയാതെ ആളുകളെ പരിചയപ്പെടും, ചിലപ്പോൾ നമ്മളറിയാതെ ആളുകളുമായിട്ട് പലതും സംസാരിക്കും. ഇത്തരം സംസാരത്തിലൂടെ, ഇത്തരം ആദാന പ്രദാനങ്ങളിലൂടെ, വിനിമയങ്ങളിലൂടെ സംഭവിക്കുന്ന വലിയൊരു കാര്യമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇങ്ങനെയുള്ള ഇഫ്താർ സൗഹൃദ സംഗമങ്ങളുടെയും അടിസ്ഥാനം എന്ന് പ്രഥമമായിട്ട് മനസ്സിലാക്കുക.
V K Azeez, tahsildar D Ranjith, Manayath Chandran, Premkumar Vadakara, T Sathyan തുടങ്ങിയവർ സംസാരിച്ചു. എം കെ അബ്ദുറഹ്മാൻ പ്രാർത്ഥന നടത്തി. ഏരിയ പ്രസിഡന്റ് യു മൊയ്തു സ്വാഗതവും വത്സലൻ കുനിയിൽ നന്ദിയും പറഞ്ഞു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.